അപ്പോൾ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ ദിനേശേട്ടന്റെ വീട് താമസമാണ് കേട്ടോ. മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട് ഒറവംപുറം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെയാണ് ആളുടെ വീട്. പുള്ളി റബ്ബറിന്റെ ഒരു തോട്ടമാണ്, റബ്ബർ എസ്റ്റേറ്റാണ്, അതിന്റെ നടുക്കിലാണ് വീട്. അപ്പോൾ പഴയ വീടുണ്ട്, പഴയ വീട്ടിൽ നിന്ന് പുതിയ വീട്ടിലേക്ക് മാറുകയാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഒരു ചെറിയ വീഡിയോ ആണ്. ആൾ പറഞ്ഞാൽ മലപ്പുറം ജില്ലേന്റെ വീരക്കാരുടെ സംഘടനയായ അസോസിയേഷന്റെ സൂപ്പർവൈസറാണ്. അപ്പോൾ ആളുടെ വീട്ടുകൂടലിന്റെ ഒരു ചെറിയ ഒരു വീഡിയോ ഉണ്ട്.
ഇപ്പോൾ ദിനേശേട്ടൻ പഴയ വീട്, പഴയ വീട്ടിൽ നിന്ന് പുതിയ വീട്ടിലേക്കുള്ള താമസം. ഇതാണ് വിപിന്റെ വീട് കേട്ടോ. TMA വിപിന്റെ വീടാണ്.
പിന്നെ എടുക്കാതെ.
ദിനേശേട്ടൻ ഫുൾ ഓൺ ബിസിയിലാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ നായകൻ ദിനേശേട്ടൻ, കാവ്യ മുണ്ടെടുത്ത് നടക്കുന്ന ആള്.
വീട് ഫുള്ള് ലൈറ്റ് കവർ ചെയ്തിട്ടുണ്ടല്ലേ?
രാവിലെ 11 മണിക്ക് തുടങ്ങുന്ന ഫംഗ്ഷന് വൈകുന്നേരം 3 മണിക്ക് എത്തിയാൽ അങ്ങനെ ഉണ്ടാവും. കുറച്ച് ആൾക്കാരെ കാണട്ടോ, ഗസ്റ്റായിട്ട് വന്ന സൂപ്പർവൈസർമാരും അസിസ്റ്റന്റ് സൂപ്പർവൈസർമാരും എല്ലാവരും ഉണ്ട്.
ഞങ്ങളെ വണ്ടി എണ്ണ കഴിഞ്ഞ
സുബീഷേട്ടാ, മലപ്പുറം ടച്ച് ചെയ്തോ? മലപ്പുറം ടച്ച് ചെയ്തോ? മലപ്പുറം ടച്ച് ചെയ്തോ?
ഇല്ല, ഞാൻ
വളാഞ്ചേരി കുറ്റിപ്പുറം അങ്ങനെ പിടിച്ചില്ലേ?
ഞാൻ അവിടെ
തുടങ്ങി.
എന്റെ വണ്ടിയിൽ എണ്ണ കഴിഞ്ഞ പറഞ്ഞു.
അല്ല, ഞാൻ വേറെ അതൊന്നും പറയണ്ട. ആകെ അസുഖം കൊണ്ട് കൊടുത്തേക്കണാണ്. ഇനി ഞാൻ പോയിട്ട് വേണം ഡോക്ടറെ കാണിക്കാൻ. ഞാൻ അതിന് പകരം തങ്ങളെ മുതലിനെ കൊടുക്കുന്നുണ്ട്.
അല്ല, മുതലിനെ കൊടുക്കുന്ന.
മുതലിനെ ഞാൻ പോയിട്ട് പിക്ക് ചെയ്തിട്ട് പോരെ.
അപ്പൊ എന്റെ കുട്ടികളെ കൊണ്ടുപോകാൻ ഏതായാലും.
അത് മോശമായി.
അതാണ് ഞാൻ
അല്ലേ, എന്താരോ.
നേരെ മനുഷ്യ പനിയാണെങ്കിൽ ഞാൻ പോയിട്ട് വേണം ഡോക്ടറെ കാണിക്കാൻ. അതാണ് അവസ്ഥ.
ഇവിടെ സേഫാണ്. എന്റെ ഫോൺ ഓഫായത്.
കയറി ഇറങ്ങി, ഞങ്ങളൊക്കെ പോലെ കയറി ഇറങ്ങി നിൽക്കാണ്.
പെരിന്തൽമണ്ണ പ്രസിഡൻസി കൺവെൻഷൻ സെന്ററിന്റെ മാനേജറാണ് കേട്ടോ.
പ്രസിഡൻസിന്റെ മാനേജർ ദിനേശേട്ടന്റെ വലങ്കൈ, പ്രസിഡൻസി മാനേജർ. സബ്സ്ക്രൈബ് ചെയ്തില്ലേ? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലേ?
ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടായിരുന്നു ചാനലേ.
സബ്സ്ക്രൈബ് ചെയ്യണം.
ചെയ്യണം.
ഇപ്പൊ കറക്റ്റ് ഡൗൺലോഡ് ആവുന്നത് ഫോണിക്ക്
ഇന്നില്ലേ? ഇന്നില്ല, ലീവാക്കിയതാ.
ദിനേശിന് വേണ്ടി ലീവാക്കി.
ലീവാക്കി.
എന്താ ദിനേശേട്ടന്റെ മകൻ എന്താ പറയാനുള്ളത്?
ഇതൊരു റെക്കോർഡാണിത്. ഇത് വരും, യൂട്യൂബിൽ ഇടയ്ക്ക് വരും ചെയ്യും.
എന്താ പറയാനുള്ളത്? ആ, പറഞ്ഞോ, എനിക്ക് പറയാനുള്ളത് പറഞ്ഞോ.
പറഞ്ഞിട്ട് നോക്കി.
ഭക്ഷണം ഞങ്ങൾക്കൊരു പ്രശ്നമല്ലേ? ഫുഡ് ഞങ്ങൾക്കൊരു വിഷയമല്ലല്ലോ.
മൂന്നെണ്ണം പോരാ, ആറെണ്ണം വേണ്ടേ? അതെ, ഫ്രൂട്ട് സലാഡ് എപ്പോഴാ?
അതുണ്ടോ? അല്ലാതെ ഇതൊന്നിപ്പോ
നമ്മളൊന്ന് ഇരിക്കണ്ട കേട്ടോ, ഒന്ന് നോക്കിയാ മതി.
ഇല്ലല്ല. ഇട്ടോളി.
ചോറ് കേട്ടോ.
ഇങ്ങനെ ഇട്ട് കൊടുക്കല്ലേ?
റിജു, ഇയാളെ പെരിന്തൽമണ്ണ എപ്പോഴും ഉണ്ടാവും കേട്ടോ.
ഉണ്ടാവൂലേ?
ആള് പിന്നെ ഈ പറയണ മാതിരിയല്ല, ആള് ഗവൺമെന്റ് പെരിന്തൽമണ്ണ.
ഇവരൊക്കെ ഒരു കഴിച്ചിട്ടാണ് എന്നുള്ളതാണ്.
എന്ത് കഴിക്കലാണ് കഴിക്കണം?
ഇത് കഴിച്ചിട്ടല്ല, അത് 10 മണിക്ക് തുടങ്ങിയതാണ് ഇതിലെ പാസ്.
TMന്റെ നേരത്തില്ല.
മലയാളത്തിലൊക്കെ ഇരുന്നു.
ആവശ്യമുള്ള എടുത്തിട്ടോളി, ആവശ്യമുള്ള എടുത്തിട്ടോളി.
അതാണ് തലയ്ക്ക് കുത്തിടാൻ.
ആ, അത് എപ്പോഴും.
ഷാജൊക്കെ ഫേമസ് ആണ് യൂട്യൂബില്. ഷാജാക്കന്റെ ഒറ്റ വീഡിയോ കൊണ്ട് ഞാനൊക്കെ
ഷാജൊക്കെ സ്റ്റാറാണ്.
ഷാജൊക്കെ അല്ലെങ്കിൽ വേറെ ലെവലാ. ഷാജൊക്കെ ഒരു പാട്ട് പാടി തരും.
ഇത് കഴിഞ്ഞിട്ട്.
അല്ല, ഞങ്ങള് മുന്തിരി തേനി പോയ വീഡിയോ മതി.
അത് പാടാ, ഇന്നിപ്പോ ഇന്നത്തെ അറിയണ കേസല്ലേ?
ഏ?
വീഡിയോ എടുക്കല് കഴിഞ്ഞാ ഞാൻ ചോറിനാണ്.
എടുത്തോ, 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 എടുത്തോ. നിങ്ങൾ ചേർന്നോളെ, അതിനെന്താ?
ചോറ് തന്നെ എടുക്കണ്ട, നല്ല കഴിഞ്ഞിട്ട് മൊത്തം ഒരു ഫോട്ടോ.
എന്നാ ചോറിന് കഴിയട്ടെ എല്ലാട്ടും.
ഫുഡൊക്കെ കഴിച്ച് ഇനിയിപ്പോൾ അടുത്തെന്താ വെച്ചാൽ ഒന്ന് റിലാക്സ് ആവണം, ഒന്ന് കൂളാവണം. കഴിച്ചൊക്കെ ഒന്ന് ദഹിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ലെമൺ ടീ ആക്കാൻ വിചാരിച്ച്. അപ്പോൾ കട്ടൻ ചായയിൽ എന്താ വെച്ചാൽ ചെറുനാരങ്ങ പിഴിഞ്ഞതാണ് സംഭവം. അല്ലാതെ നിങ്ങൾ വിചാരിക്കാനൊന്നുമല്ല, വേറെ ഒന്നുമല്ല, തെറ്റിദ്ധരിക്കരുത്. ലെമൺ ടീ ആണ്.
ഭയങ്കര ഷുഗറാണ് പറഞ്ഞു. എന്നിട്ട് 4 ഗ്ലാസ് ഇളനീർ പായസം ഇരുന്നാ കുടിച്ചു.
ആ ഫോട്ടോ ഇപ്പോഴും എന്റെ മനസ്സിലുണ്ട്.
4 പ്രാവശ്യം.
വരുന്നോടെ ഉറക്കുന്നുണ്ട്.
ഷാജാക്കന്റെ
ഐസ്ക്രീം ഇതൊക്കെ നമുക്ക് ഒഴിവാക്കാം.
ഷാജാക്കന്റെ വിറ്റിറങ്ങി ചായ അല്ലല്ലോ, വെറുതെ പാപ്പട്ടങ്ങള് ചായ എന്ന് പറഞ്ഞിട്ട്.
ചായ എന്ന് പറയാം, മറ്റേ ആൾക്കാർ തെറ്റിദ്ധരിക്കേണ്ട രീതിയിലാണ്.
അല്ല, ഇത് വെറുതെ ചായ എന്ന് പറഞ്ഞിട്ട് നിങ്ങള് ചായ കുടിക്കണ ഒരു ആക്ഷനൊക്കെ കാട്ടിക്കോളൂ.
ഉണ്ട് ഉണ്ട് ഉണ്ട്, അത് ഫുൾ കിണ്ടിയാ.
എന്ത് അക്കീമിന്റെ തോന്നുന്നു.
അതില് തലല്ല ഭ്രാന്ത.
യോഗല്ലെന്ന് കണ്ട്.
തലപ്പോഴും വന്നിട്ടില്ല.
നമ്മൾ നോയേ അന്നില്ലേ രാജീവിന്റെ ഒപ്പം അല്ലേ? രാജീവൊക്കെ ഉണ്ട്, സാറുണ്ട്.
അതാ ആലപ്പുഴ.
ആലപ്പുഴ.
ആലപ്പുഴ അന്ന് കണ്ട്.
ആ, അതെ അതെ.
ഇപ്പൊ ഇനി ഇങ്ങനെ വിറ്റ് ജീവിക്കുന്നു തോന്നുന്നു.
രാജീവൊക്കെ ഇപ്പൊ വന്നിട്ടുള്ളൂ.
എന്നുവെച്ചാൽ നമ്മൾ ഈ വർക്ക് ചെയ്യുന്ന ഈ കല്യാണം നിങ്ങൾ കാണുക എന്ന് പറഞ്ഞിട്ട് തുടങ്ങും. ഇത് നമ്മളെ പതിവ് പോലെ നമ്മളെ ടോൾമെന്റ്സ് ഇതാ റെഡി ആയിട്ടുണ്ട് പാർക്ക് ചെയ്യാൻ. അത് അടുത്ത് എന്നിട്ട് ഇനി നമുക്ക് കിച്ചണിലേക്ക് പോവാം.
ഇങ്ങനെ തന്നെയാണ്.
ഇനി നമുക്ക് കിച്ചണിലേക്ക് പോവാം. ഇപ്പൊ അങ്ങനെ എല്ലാരും കുറ്റൂശി എടുത്ത് കുറ്റൂശി എടുത്ത് ഇപ്പൊ ഫേമസ് ആവും.
അത് വെച്ച് വെച്ച് തുടങ്ങാനല്ലേ ഉള്ളൂ.